ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് റീപോർട്ട് ചെയ്യാൻ വെച്ചേക്കുന്ന പ്ലാന്റ് എനിക്ക് വയനാടെന്നൊരു ഓൺലൈൻ സെല്ലർ അയച്ചു തന്ന പ്ലാന്റാണ്. അതായത് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് അതായത് 5 Fitunia plant combo ആയിട്ട് വാങ്ങിച്ചതാട്ടോ. അപ്പോൾ ഇതിന് ഏതാണ്ട് 150 റുപ്പീസായി 5 പ്ലാന്റ്സിന്. ഇങ്ങനെയുള്ള ഇലച്ചെടികളല്ലാതെ പൂക്കളൊക്കെ ഉണ്ടാകുന്ന നല്ല ഫ്ലവറിങ് പ്ലാന്റ്സൊക്കെ അവരുടെ കയ്യിലുണ്ടായിരുന്നേ. അപ്പോൾ ആർക്കെങ്കിലും പ്ലാന്റ്സ് വേണമെങ്കിൽ അവരുമായിട്ട് കോൺടാക്റ്റ് ചെയ്താൽ മതി. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്തായാലും നമ്പർ കൊടുക്കാം. പിന്നെ ഇത് നമ്മൾ മണ്ണ് പ്രിപ്പയർ ചെയ്തെടുക്കുവാണ് ഇപ്പോൾ പോട്ട് ചെയ്യാൻ വേണ്ടി. അപ്പോൾ നമുക്ക് ആദ്യം ഈ ചെറിയ 3 പോട്ടുകളാണുള്ളത്. അപ്പോൾ ഈ 3 പോട്ടിലാണ് നമ്മൾ ആദ്യം മണ്ണ് നിറയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് ഫിറ്റൂണിയ നടാനായിട്ട് പ്രത്യേകിച്ച് പോട്ടും കാര്യങ്ങളൊന്നുമില്ല. അതായത് ഫിറ്റൂണിയ 5 പ്ലാന്റ്സും പിന്നെ ആക്യുമെൻസിൻ്റെ ഒരു പ്ലാന്റും പിന്നെ അതുപോലെ തന്നെ ഒരു മണിമുല്ലയുടെ പ്ലാന്റുമാണ് നമുക്കുള്ളത്. അപ്പോൾ നമ്മൾ മണ്ണ് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മിക്സായിട്ട് നമ്മൾ എടുത്തേക്കുന്നത് മണ്ണും മണലും ചാണകപ്പൊടിയും ഒക്കെ തന്നെയാണ്. അപ്പോൾ മണ്ണ് നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് നമ്മൾ പോട്ടിൽ നിറച്ച് കൊടുക്കാൻ പോവാണേ. അപ്പം ചെറിയ പോട്ടാണ് കയ്യിലിരിക്കുന്നത്. നമ്മുടെ കയ്യിൽ വേറെ 2 പ്ലാന്റും കൂടെ ഉണ്ട്. അതായത് പെപ്പറോമിയ പ്ലാന്റിൻ്റെ 2 വെറൈറ്റി പ്ലാന്റ്സ് എൻ്റെ കയ്യിലുണ്ട്. അപ്പം നമ്മൾ അതും ഇന്ന് പോട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് ഈ ചെറിയ പോട്ടാണ്. അപ്പോൾ നമ്മൾ ഈ അടുത്തിടെ ഒരുപാട് പ്ലാന്റ്സ് പുതിയതായിട്ട് പോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള പോട്ടുകളൊക്കെ ഇപ്പോൾ വളരെ ലിമിറ്റഡ് ആണെന്ന് വേണം പറയാൻ. പിന്നെ നമുക്ക് കുറച്ച് പോട്ട്സും കൂടെയൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ ഉള്ള പോട്ടിൽ നമ്മൾ ആദ്യം മണ്ണ് നിറച്ച് കൊടുക്കുവാണ്. അപ്പോൾ ഉള്ള പ്ലാന്റ്സൊക്കെ ചെറിയ പ്ലാന്റ്സാണ്. അപ്പോൾ ചെറിയ പോട്ട് മതിയാവും. നമ്മളെടുത്ത പോട്ട്സിലൊക്കെ പോട്ടിംഗ് മിക്സ് നന്നായിട്ട് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നടാൻ പോവാണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ നടുന്ന പ്ലാന്റ് ദേ ഈ ഒരു പ്ലാന്റ് ആട്ടോ. ഇത് നമ്മുടെ ഫിറ്റൂണിയ പ്ലാന്റിൻ്റെ ഒരു വെറൈറ്റി പ്ലാന്റാണ്. അപ്പോൾ ഇലകളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഗ്രീൻ ആൻഡ് പീച്ച് ഷെയ്ഡായിരുന്നു ഇതിൽ വന്നേക്കുന്നത്. നെക്സ്റ്റ് നമുക്ക് പോട്ട് ചെയ്യാനുള്ള പ്ലാന്റ് മണിമുല്ലയാണ്. ഇതിൽ നന്നായിട്ട് മുല്ലപ്പൂ ഉണ്ടാവുന്ന പോലെ നിറയെ പൂക്കളുണ്ടാവുന്ന ഒരു ചെടിയാണ്. നന്നായിട്ട് മണ്ണൊക്കെ വെച്ച് കെട്ടിയിട്ട് വളരെ സേഫായിട്ടായിരുന്നു പാക്ക് ചെയ്തിരുന്നത്. അപ്പോൾ ദേ ഈ സൈഡിൽ കാണുന്ന കേട്ടോ മണിമുല്ലയുടെ പൂക്കൾ. ഓൾറെഡി നമുക്ക് മണ്ണെടുത്ത് വെച്ചൊരു ഗ്രോ ബാഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്തിട്ട് അതിൽ തന്നെ നട്ടു വെക്കാമെന്നാണ് ഓർത്തത്. സാധാരണ മുല്ലച്ചെടികളൊക്കെ നമ്മൾ സാധാ നിലത്തായിട്ടാണ് നടാറുള്ളത്. നമുക്ക് ഈ ഗ്രോ ബാഗിൽ തൽക്കാലത്തേക്ക് നട്ടു കൊടുക്കാം. ഇതെങ്ങനെ വലിയ പ്ലാന്റ് ആവുന്ന പ്ലാന്റ് ആണോ എന്നൊക്കെ എനിക്ക് ഡൗട്ടാണ്. അപ്പം എന്തായാലും നമുക്ക് ഈ ഗ്രോ ബാഗിൽ നട്ടു കൊടുക്കാം. ഏതോ ഒരു പ്ലാന്റ് പോട്ട് ചെയ്യാനായിട്ട് ഞാൻ പ്രിപ്പയർ ചെയ്ത് വെച്ചേക്കുന്ന മണ്ണാണ്. അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് വളവും കാര്യങ്ങളൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. ഈ ഗ്രോ ബാഗിലേക്ക് തന്നെ നട്ടു കൊടുക്കുവാണ്. മണ്ണിൽ ആവശ്യത്തിലേറെ വളമൊക്കെ ഉണ്ട്. ഒരുപാട് നാൾക്ക് ശേഷമാണ് ഞാനൊരു ഫ്ലവറിങ് പ്ലാന്റ് ഇപ്പോൾ പോട്ട് ചെയ്തത്. കാര്യം പൂക്കളുണ്ടാവുന്ന ചെടികളിപ്പോൾ പൊതുവെ കുറവാണല്ലോ. അതായത് നമ്മുടെ ഗാർഡനിലൊക്കെ നമുക്ക് കൂടുതലും ഇലച്ചെടികളാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരുപാട് നാൾ കൂടിയാണ് ഇത്രയധികം പൂക്കളുണ്ടാവുന്ന ഒരു പ്ലാന്റ് ഞാൻ പോട്ട് ചെയ്യുന്നത്.
Fitunia plants pot ചെയ്യാൻ പൊതുവേ നമുക്ക് പോട്ട്സ് കുറവാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലാണ് എടുത്തേക്കുന്നത്. ബോട്ടിൽ ഇങ്ങനെ നടുവേ കുറച്ച് കട്ട് ചെയ്തിട്ട് മണ്ണിടാൻ പാകത്തിന് എടുത്തേക്കുവാണ്. അപ്പോൾ ഫിറ്റൂണിയ എന്ന് പറയുന്നത് ശരിക്കും നമുക്കത് പടർന്ന് പിടിക്കാനുള്ള ഒരു സ്പേസാണ് ഫിറ്റൂണിയയ്ക്ക് ആവശ്യം. നമ്മളൊരു പോട്ടിലൊക്കെ വെച്ച് കൊടുക്കുന്നതിലും കൂടുതലും ഇങ്ങനെ ഒരു പരന്ന സർഫസുള്ള എന്തിലെങ്കിലും വെച്ച് കൊടുക്കുകയാണെങ്കിൽ അതിനിങ്ങനെ പടർന്ന് പോകാനുള്ള ഒരു ഗ്യാപ്പ് കിട്ടും. അപ്പോൾ അത് നന്നായിട്ട് കാണാനും നല്ല ഭംഗിയുണ്ടാവുമേ. അപ്പോൾ നമുക്ക് കിട്ടിയ പ്ലാന്റ് ജിഫി ബാഗിലൊക്കെ ആക്കി നല്ല രീതിയിൽ പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. വെൽ റൂട്ടഡ് ആയിട്ടുള്ള നല്ല പ്ലാന്റ് ആയിരുന്നു. റൂട്ടൊക്കെ കാണാൻ പറ്റുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ? ശരിക്കും നല്ല രീതിയിൽ വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആയിരുന്നു. അപ്പോൾ ദേ നമ്മൾ ഈ മണ്ണിലേക്ക് വെച്ച് കൊടുക്കാൻ പോവാണ് ഈ ഒരു പ്ലാന്റ്. പ്ലാന്റിന് നല്ല രീതിയിൽ പടർന്നു പിടിക്കാനുള്ള സ്പേസ് ഈ ബോട്ടിലിൻ്റെ മോൾ ഭാഗത്തുണ്ട്. നേരത്തെ എനിക്ക് ഒരു വൺ ടൈപ്പ് ഫിറ്റൂണിയ ഉണ്ടായിരുന്ന ടൈമിൽ ഇങ്ങനെ ബോട്ടിൽ മുറിച്ചിട്ടാണ് നട്ടു കൊടുത്തത്. ആ ടൈമിൽ അത് നല്ല പോലെ പടർന്നു പിടിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മുടെ പ്ലാന്റ്സ് ദേ ഈ പ്ലാന്റ്സൊക്കെയാണ് നമുക്ക് കിട്ടിയത്. ഇതൊന്നും എൻ്റെ കയ്യിലുള്ള വെറൈറ്റി അല്ല. ഗ്രീൻ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന ഒരെണ്ണം മാത്രമേ അന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മളിങ്ങനെ ഒരു ബോട്ടിൽ നട്ടു കൊടുത്തപ്പോൾ നല്ല രീതിയിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ആ പ്ലാന്റ് തന്നെ പോവുകയാണ് ചെയ്തത്. അതായത് എങ്ങനെയോ നമ്മൾ ശ്രദ്ധ കുറവ് കൊണ്ട് പിന്നെ വാട്ടറിങ്ങൊക്കെ കിട്ടാതെയോ അങ്ങനെ എന്തോ അത് നമ്മുടെ കയ്യിൽ നിന്ന് മിസ്സായി ആ സാധനം. ഇതൊക്കെ ലീഫി പ്ലാന്റ് ആണല്ലോ, ഇതിൻ്റെ ഇലകൾക്കൊക്കെ ഒരു പ്രത്യേക ഭംഗിയാണല്ലേ. അപ്പോൾ അത് കണ്ടിട്ടാണ് ഞാൻ ഈ പ്ലാന്റ് പിന്നെയും ഓർഡർ ചെയ്തത്. അന്നിത് ഇവിടെ ഉണ്ടായിരുന്ന ടൈമിൽ ഏറ്റവും ഫേവറേറ്റ് പ്ലാന്റ് ആയിരുന്നു ഗാർഡനിൽ തന്നെ ശരിക്കും പറഞ്ഞാൽ. ഇപ്പോൾ 5 വെറൈറ്റി ഫിറ്റൂണിയാണ് നമ്മുടെ കയ്യിലുള്ളത് കേട്ടോ. ശരിക്കും ഇതൊരു പോട്ടിലൊക്കെ വെച്ച് കൊടുക്കുന്നതിലും നല്ലത് ഇങ്ങനെ ഒരു ബോട്ടിൽ മുറിച്ചിട്ട് ചെയ്ത് കൊടുക്കുന്നത് തന്നെയാണ്. അപ്പോൾ ദേ അടുത്തൊരു വെറൈറ്റി പ്ലാന്റ് ഇതായിരുന്നേ. നമ്മളെല്ലാ ഫിറ്റൂണിയാസും ഇതുപോലത്തെ ബോട്ടിൽ തന്നെയാണ് പോട്ട് ചെയ്തത്. പിന്നെ നമുക്കൊരു ഫിറ്റൂണിയ മാത്രം നമ്മൾ ചെറിയ പോട്ടിൽ നട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നേ. സ്പ്രെഡ് ചെയ്ത് വളരാനൊരു സ്പേസ് വേണമെന്ന് മാത്രമേ ഉള്ളൂ ഈ ഒരു പ്ലാന്റിന്. പിന്നെ വാട്ടറിങ്ങും ശ്രദ്ധിക്കണം. ഇതായിരുന്നു നമ്മുടെ കയ്യിൽ നേരത്തെ ഉണ്ടായിരുന്ന ഒരു പ്ലാന്റ് എന്ന് പറയുന്നത്. ഈ പ്ലാന്റ് ഒരു കുറേ നാൾ നമ്മുടെ അടുത്തുണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ കയ്യിൽ നിന്ന് മിസ് ഔട്ട് ആയി പോയ പ്ലാന്റ്. അപ്പോൾ അതേ നമ്മൾ ഫിറ്റൂണിയാസ് എല്ലാം നട്ടു കൊടുത്തിട്ടുണ്ടേ. ഈ ഒരു പ്ലാന്റ് നമ്മൾ കൊണ്ടുവച്ചിട്ട് കുറച്ചധികം ദിവസമായി. അതിൻ്റെ ലീഫിൻ്റെയൊക്കെ കളർ കണ്ടോ ചേഞ്ചായി വന്നുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ഓൾറെഡി എടുത്തു വെച്ച പോട്ടിംഗ് മിക്സാണ് ഇവിടെ ഇരിക്കുന്നത്. അതിലോട്ട് തന്നെ നട്ടു കൊടുക്കുവാണ്. നമുക്ക് പോട്ട്സൊക്കെ വളരെ കുറച്ചേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മളൊരു ചെടി മാറ്റിയിട്ടാണ് കേട്ടോ ഇതിൽ ശരിക്കും നട്ടു കൊടുത്തത്. നമുക്ക് പോട്ട്സിൻ്റെ എണ്ണം കുറവുണ്ട്, അപ്പം നമ്മളതും നട്ടു കൊടുത്തിട്ടുണ്ട്. ലീഫിൻ്റെ കളർ ചേഞ്ച് ചെയ്ത് ഇത് ഞാൻ പുറത്ത് കുറച്ച് ദിവസം വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നെക്സ്റ്റ് നമുക്ക് ഈ ഫിറ്റൂണിയ നടാൻ പോട്ടില്ലാത്തത് കൊണ്ട് തന്നെ നമ്മളൊരു ചെടിയുടെ സൈഡിലായിട്ട് നട്ടു കൊടുക്കുവാണ് ശരിക്കും. അങ്ങനെ നടാൻ പാടില്ല, എന്നാലും നമ്മുടെ ഒരു ഇതിന്, അതായത് നമുക്ക് പോട്ടില്ല തൽക്കാലം ഇതൊന്ന് വെക്കാനുള്ള ഒരു സ്പേസ്. പിന്നെ നമ്മൾ പോട്ട് വാങ്ങിക്കുമ്പോൾ നമ്മളതിനെ എന്തായാലും മാറ്റി റീപോട്ട് ചെയ്യുന്നതായിരിക്കും.
അഫോർഡബിൾ റേറ്റിൽ പ്ലാന്റ്സ് വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ ഇപ്പം ഞാൻ വാങ്ങിച്ച സെല്ലറുടെ അടുത്തുനിന്ന് വാങ്ങിച്ചാൽ നല്ലതായിരിക്കും. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്, എനിക്ക് നല്ലതായിരുന്നു വാങ്ങിച്ചിട്ട്. നല്ല ഹെൽത്തി പ്ലാന്റ്സ് ഒക്കെ കിട്ടും. അപ്പോൾ നമ്മൾ ഫസ്റ്റ് നിറച്ച് വെച്ച പോട്ടിൽ നമ്മൾ വെക്കാൻ പോകുന്നത് ഈ ഒരു പെപ്പറോമിയയുടെ പ്ലാന്റാണ്. ഈ ഒരു പെപ്പറോമിയ വന്നിട്ട് പ്ലെയിൻ ലീഫാണ്. അപ്പം നമ്മൾ ആ പോട്ടിംഗ് മിക്സിലൊന്ന് കുത്തി കൊടുക്കാൻ പോവാണ്. ഇത് നല്ല ബുഷിയായിട്ടൊക്കെ നിൽക്കുന്നതാണ്, നല്ല ഭംഗിയാട്ടോ. അതായത് വലിയ പോട്ടിലൊക്കെ വെച്ച് കൊടുത്താൽ നിറയെ ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണ്. അപ്പം നമ്മൾ തൽക്കാലം ഒരു തണ്ട് ഇതിലും വേറെ നട്ടു വെച്ചിട്ടുണ്ട് കുറച്ച്. ആർട്ടിഫിഷ്യൽ പ്ലാന്റിൻ്റെയൊക്കെ ലുക്കുള്ള ഒരു പ്ലാന്റാട്ടോ. അപ്പോൾ ഇത് ഒറിജിനൽ ആണോ ആർട്ടിഫിഷ്യൽ ആണോ എന്ന് അതിൻ്റെ ലീഫ് കണ്ടാൽ ഡൗട്ടാവും. എൻ്റെ കയ്യിൽ വേറൊരു വെറൈറ്റി പെപ്പറോമിയ ഉണ്ട്, അത് വെരിഗേറ്റഡ് ആണ്. അപ്പോൾ നമ്മൾ ഇതും ഒന്ന് മാറ്റി റീപോർട്ട് ചെയ്ത് കൊടുക്കുവാണ്. ഇതൊരു ഐസ്ക്രീമിൻ്റെ ഒരു കപ്പിലാണ് ഇപ്പോൾ നിലവിലിരിക്കുന്നത്. ഇത് നമ്മൾ മാറ്റി, അതായത് ഒത്തിരി വളർച്ചയൊന്നും വന്നിട്ടില്ല ഞാൻ നട്ടതിലും. ഇത് ഞാൻ കളക്ട് ചെയ്തത് ഒരു വലിയ സ്റ്റോറിയാണ്. ഒരു വീട് കയറലിന് പോയപ്പോൾ അവിടെ നിന്ന് കൊണ്ടുവന്ന പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ അവിടെ കണ്ടപ്പോൾ കുറച്ചും കൂടെയൊക്കെ വലിപ്പം ഉണ്ടായത്. ഇപ്പോൾ ഞാൻ കൊണ്ടുവന്നതിലും ലീഫൊക്കെ വലുതായി, പക്ഷേ കുറേ ലീഫൊന്നും വന്നില്ല. കുറച്ച് വലിപ്പം വെച്ചു, കുറച്ച് വലുതായി എന്ന് വേണം പറയാൻ. അത്രയും ചേഞ്ചസ് ഒക്കെ ഉള്ളൂ. സ്ലോ ഗ്രോത്ത് ഉള്ള പ്ലാന്റാണ് പൊതുവേ ഈ പെപ്പറോമിയൊക്കെ. അപ്പോൾ ഇത് ആർട്ടിഫിഷ്യൽ ആണോ ഒറിജിനൽ ആണോ അങ്ങനെ തോന്നിപ്പോകും കേട്ടോ ഈ ഇങ്ങനത്തെ പ്ലാന്റുകളൊക്കെ. എല്ലാ പ്ലാന്റ്സും നമ്മൾ പോട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ വീഡിയോസ് ആരെങ്കിലും ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. നമ്മളിതേ പ്ലാന്റ്സ് അങ്ങനെ ഇവിടെ വെച്ചിട്ടുണ്ടേ.